ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ ഇന്നും ഇപ്പോൾ നമ്മൾ ഓഫറാണ്. പിന്നെ ത്രീ എക്സ് എൽ ആണെന്ന് കാണിക്കുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല കോട്ടണുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ ആണ് ഇന്ന്. ഇന്നലെ ഡബിൾ എക്സ് എൽ ആയിരുന്നു. ഇന്നലത്തെ കാണിച്ചതിൽ കുറച്ചും കൂടി പീസ് ഇവിടെ ഉണ്ട്, വന്നോളി കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാം. ഒക്കെ കോട്ടൺ ആണ് കേട്ടോ കാണിക്കുന്നതൊക്കെ. ത്രീ എക്സ് എല്ലിലാണ്. ഇതൊരു എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ കൊടുത്തിരുന്ന സംഭവമാണ്. ഇത് റേറ്റ് വരുന്നത് പിന്നെ അറുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഷോൾ ഇതാ. ഷോളൊക്കെ നല്ല വീതിയാണ് കേട്ടോ വരിക. ലെങ്ത്തും വീതിയൊക്കെ നല്ല വരും. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, അടുത്ത പീസ് ഇതാ. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് ഫുള്ള് വരുന്നത്. നല്ല വർക്കിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള്. ഷോള് വരും, പാൻറ് കേട്ടോ. ഓക്കെ, എല്ലാത്തിനും അറുന്നൂറ്റമ്പതാണ്. ഇന്നത്തെ അളവ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ എക്സ് എൽ ആണ് ഇന്നത്തെ അളവ് കേട്ടോ. വരുന്നത് ഒരു പാൻറ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഈ ഷോൾ കേട്ടോ. ഇതൊരു വി ഷേപ്പിലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഒക്കെ എല്ലാ പീസിനും അറുന്നൂറ്റമ്പതാണ്. പിന്നെ ഇതിൻ്റെ അളവ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് ത്രീ എക്സ് എല്ലിലുള്ള അളവിലുള്ള ഐറ്റംസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് സൂര്യജ്യോതിൻ്റെയാണ് ഷോള്, ബോട്ടം. ഓക്കെ, അടുത്ത പീസ് ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ഇതാ ഷോള്. റേറ്റ് വരുന്നത് അറുന്നൂറ്റമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല നല്ല അടിപൊളി പീസുകളാണ് വരുന്നതൊക്കെ കേട്ടോ. അതിൻ്റെ ഷോൾ ഇതാ. ഷോള് രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നിർത്തുന്നില്ല. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ബോട്ടം ത്രീ പീസ് പല റേറ്റിനും കിട്ടും. മോശപ്പെട്ട തുണിയിൽ വരുന്നതൊക്കെ ഉണ്ടാവും. ഒക്കെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ത്രീ പീസൊക്കെ ഉണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. സംഭവം നമ്മളിത് എണ്ണൂറ് രൂപ എണ്ണൂറ്റി മുപ്പത് ആ റേഞ്ചിക്ക് കൊടുത്തിരുന്ന ഐറ്റംസാണ് നമ്മളിന്ന് അറുന്നൂറ്റി അൻപതിന് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ ആണ് അളവ് വരുന്നത്. ബോട്ടം വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സ് ഇതാ വരുന്നത്. ഷോള്, ബോട്ടം അടിപൊളി ചെക്കിൽ വരുന്ന ഐറ്റംസാണ്. ഷോൾ ഇത് കേട്ടോ. ത്രീ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എൽ വേണ്ടവർ കൊടുക്കുകയും ചെയ്യുക. കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഒക്കെ ത്രീ എക്സ് എൽ ആണ് അളവ് വരുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. നമ്മളിവിടുന്ന് വിട്ടാൽ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരും, നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്ന് തരും സാധനം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ചില ഒരിക്കൽ കൂടി പറയാണ്, ലാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാകുന്ന ചോദിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഫസ്റ്റ് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല എന്നിട്ടാ. അപ്പോൾ നമ്മളിന്ന് ഫുള്ള് കാണിക്കുന്നതൊക്കെ ത്രീ എക്സ് എല്ലിലുള്ള സംഭവങ്ങൾ കേട്ടോ കാണിക്കുന്നത്. അടിപൊളിയാണ്. പാൻറ്റ് രണ്ടും ബോട്ടം വരുന്നത്. അടുത്ത പീസ് ഷോളാണ്. പാൻറ്റ് ഷോള് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അടുത്ത പീസ് ഇതാ, നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഫുള്ള് വരുന്നത്. കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആട്ടാ ഫുള്ള്. നല്ല റേറ്റും കുറവാണ്, അറുന്നൂറ്റി അൻപത് രൂപക്കാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. എൻ്റെ ഷോള് വരുന്നത് അടിപൊളിയാണ്. എൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ വരിക. എൻ്റെ ബോട്ടം അടുത്ത പീസ് പാൻ്റാണ്. ഷോൾ ഷോളൊക്കെ നല്ല വീതിയാട്ടാ. വലിയ ഒരു ഷോള് ഫുള്ള് നിർത്തിയിട്ട് കാണിക്കതാ. ഇത്രയും വരും ഇതിൻ്റെ ഷോളൊക്കെ കേട്ടോ. എല്ലാത്തിനും ഷോൾ ഇതേ ലെങ്ത്തിലും വീതിയിലും വരും കേട്ടോ. അപ്പോൾ ഓണൊക്കെ അല്ലേ വരാൻ പോകണം, അപ്പോൾ കൂടുതൽ പീസ് നമ്മൾ കാണിക്കാണ്, ഓഫർ പ്രൈസിലാണ് കാണിക്കുന്നതൊക്കെ കേട്ടോ. ഷോൾ കേട്ടോ. ഓക്കെ, അടുത്ത പീസ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ആയിട്ടാണ് നിങ്ങൾക്ക് സംഭവം, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം നിങ്ങൾക്ക് വിട്ടുതരും കേട്ടോ. അതായത് ഇന്ന് നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ അയച്ചാൽ നാല് ദിവസം കൊണ്ട് സാധനം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ payment Google Pay, PhonePe, Paytm, bank transfer payment. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്, നല്ല കോട്ടൻ്റെ ഒക്കെ ഐറ്റംസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോ മോഡലൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ രണ്ട് ഡബിളായിട്ടൊന്നും വരുന്നില്ല, ഒക്കെ ഓരോ പീസാണ്. അപ്പോൾ ആവശ്യക്കാരുള്ളത് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ സംഭവം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.